വെള്ളിക്കുളങ്ങര വിമല ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ അധ്യാപിക എം ടി വത്സയെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ 10B road to റീയൂണിയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കൊടകരയിലെ ടീച്ചറുടെ വീട്ടിൽ വെച്ച് നടന്ന ലളിതമായ പരിപാടിയിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് aswathy vibi ആദരം കൈമാറി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം അമ്പിളി വേണു മുഖ്യാതിഥിയായിരുന്നു. പൂർവ്വ അധ്യാപികയും എഴുത്തുകാരിയുമായ വി ഗിരിജ, മാധ്യമപ്രവർത്തകനും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധിയുമായ അരുൺ ഗായത്രി എന്നിവർ സംസാരിച്ചു. വിമല സ്കൂളിൽ 2004-2005 അധ്യയന വർഷത്തിൽ SSLC വിദ്യാഭ്യാസം പൂർത്തീകരിച്ചവരുടെ കൂട്ടായ്മയാണ് 10B road to reunion.
വത്സ ടീച്ചറെ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് വത്സ ടീച്ചർക്കാണെങ്കിലും ഗിരിജ ടീച്ചർക്കാണെങ്കിലും വിമല സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകർ കുട്ടികളുടെ മനസ്സിലുണ്ട്, അവർക്കൊരു ആദരവ് കൊടുക്കണം എന്ന ഒരു നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കാം 2004-2005 ബാച്ചിലെ കുട്ടികൾ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും വത്സ ടീച്ചർക്കും ഗിരിജ ടീച്ചർക്കൊക്കെ ഇവിടെ നേരുകയാണ്. ഇനി.
നിങ്ങളെപ്പോലെയുള്ളവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം നൽകി ഒരു സ്ഥാനത്തെത്തിക്കുന്ന ടീച്ചേഴ്സാണ്. അപ്പോൾ ആ ടീച്ചറെ ഞാൻ ഈ അവസരത്തിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ഞങ്ങൾ ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഒരു സ്ഥാപനമാണ് വിമല സ്കൂള്. അവിടെ കുട്ടികളെല്ലാം ഞങ്ങളുടെ മക്കളായിട്ട് തന്നെയാണ് ഞങ്ങളവരെയൊക്കെ കണ്ടിരുന്നത്.
പഠിപ്പിച്ചത് നല്ല അടിയൊക്കെ തന്ന് പഠിപ്പിച്ച് വിട്ട ആൾക്കാരാണ്. വേണമെങ്കിൽ ഒരു വൈരാഗ്യമൊക്കെ തോന്നാം, ആ ടീച്ചർക്ക് എങ്ങനെയെങ്കിലും വരട്ടെ, എന്തെങ്കിലും വരട്ടെ, സാധനത്തിന് കൊടുക്കില്ല എന്നൊക്കെ തോന്നാം. പക്ഷെ അങ്ങനെയൊന്നും തോന്നാണ്ട് ഇത്രയും സ്നേഹത്തിൽ, അതും രണ്ട് വലിയ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ നേതാക്കന്മാരെയും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ അതൊക്കെ എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നണം. എന്നെ വെറുതെ അല്ല ആദരിച്ചേക്കണത്, അത് ഏറ്റവും സന്തോഷത്തോടും അതിലേറെ ബഹുമാനത്തോടും നല്ലൊരു ബഹുമാനം തന്നെ എനിക്ക് തന്നിരിക്കുന്നത്.
സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ. ആ.